അസ്സലാമു അലൈക്കും ഗൈസ്, ഇനി നമ്മളൊരു കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. അത് ഒന്നാവോ ഇല്ല നമുക്ക് നോക്കാം. അവിടെ നമുക്കൊരു മൂന്ന് കോഴിമുട്ട വേണം. ആ മൂന്ന് കോഴിമുട്ട നമുക്ക് ഇതൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബീറ്റർ ഉപയോഗിച്ചിട്ട് കുറച്ച് നേരം അരയ്ക്കുക. ഇതിപ്പോൾ നല്ല പറഞ്ഞു വന്നത്. ഇനി നമുക്ക് ഈ പൻ ഒരു കപ്പ് പഞ്ചസാര ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഒന്നുകൂടെ അരച്ചെടുക്കാം. ഇത് നല്ല ക്രീം പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫാക്കാം. ഇത് നമ്മൾ കാല് ടീസ്പൂൺ ഉപ്പല്ലേ നമുക്കിതിൽ കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അര കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒന്നുകൂടി അടിച്ചെടുക്കാം. ഇത് ഇനി നമുക്ക് കുറച്ച് മൈദ ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിൽ ഒരു കപ്പ് മൈദ ഉണ്ട്. ഇനി ഒരു കുറച്ച് നേരം മിക്സ് ചെയ്യാം. നമുക്കൊരു കുറച്ചൊക്കെ ഒരു ഇട്ട് കൊടുക്കാം മൈദ. മിക്സായി. ഇനി നമുക്ക് ഈ ഇത് പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കുറച്ച് പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കാം. എല്ലാം വറുത്ത് ഇതിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു ചെറുതായി തട്ടി കൊടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ചതിന് നമുക്ക് ചെറിയ തീയിൽ ഇത് വെച്ച് കൊടുക്കാം.
കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മുകളിൽ കുറച്ച് കൂടി ആയാൽ നമുക്ക് കേക്ക് ഓഫാക്കാം. അല്ല, നമ്മൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട്. നമുക്ക് ഇതിനൊരു പീസ് തിന്നോക്കാം.
അത് പൊളി.
ഉം. ആ ടേസ്റ്റ് ഉണ്ടെന്ന് അവൻ പറഞ്ഞ. ആ ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളുടെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ശ്രമിക്കുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.